കുടിയേറ്റ നിയന്ത്രണം വൻതോതിൽ ഏർപ്പെടുത്തി യു കെ സർക്കാർ മറ്റൊരു വമ്പൻ നീക്കവുമായി കഴിഞ്ഞ മാസം മുന്നോട്ട് വന്നിരുന്നു, Rwanda bill. ആ നയം നടപ്പിലാക്കുവാൻ ഇനി ഒരു മാസം കൂടി മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. യു കെയിലേക്കുള്ള അനധികൃത കുടിയേറ്റം അവസാനിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് Rwanda bill Britain parliament പാസാക്കുകയുണ്ടായത്. റുവാണ്ടയിലേക്ക് അഭയാർത്ഥികളെ അയക്കുന്നത് സംബന്ധിച്ച വിവാദ ബില്ലാണ് ഇത്തരത്തിൽ പാസാക്കിയിരുന്നത്. അഭയാർത്ഥികളെ നാടുകടത്തുന്ന ഈ പ്രക്രിയ ജൂലൈയിൽ ആരംഭിക്കുമെന്നുമാണ് ബിൽ പാസാക്കിക്കൊണ്ട് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഋഷി സുനക് അന്ന് പറഞ്ഞു വെച്ചത്. എന്നാൽ ഇപ്പോഴിതാ റുവാണ്ട പദ്ധതിയിൽ നിന്നും രക്ഷപ്പെടുവാൻ അയർലൻഡിലേക്ക് പൗരന്മാർ കടക്കാൻ ശ്രമിക്കുകയാണെന്നാണ്, അല്ലെങ്കിൽ അനധികൃത കുടിയേറ്റക്കാർ ശ്രമിക്കുകയാണെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അത്തരത്തിൽ യു കെയിൽ നിന്നും അനധികൃതമായ അയർലൻഡിലേക്ക് കടക്കുവാൻ ശ്രമിച്ച അൻപത് പേരെയാണ് അയർലൻഡിലെ പോലീസ് സേനയായ ഗാർഡ ഇടപെട്ടുകൊണ്ട് കഴിഞ്ഞ ദിവസങ്ങളിലായി യു കെയിലേക്ക് മടക്കി അയച്ചത്. മടങ്ങിപ്പോകുവാൻ ഇക്കൂട്ടർ വിസമ്മതിച്ചെങ്കിലും നാല് ദിവസം നീണ്ട ഓപ്പറേഷനിലൂടെ ഇവരെ യു കെയിലേക്ക് തന്നെ പറഞ്ഞുവിട്ടതായി ഗാർഡ അറിയിക്കുന്നു. യു കെയുടെ ഈ റുവാണ്ട പദ്ധതിയെ ഭയന്നുകൊണ്ടാണ് അനധികൃത കുടിയേറ്റക്കാർ യു കെയുടെ അംഗരാജ്യമായിട്ടുള്ള വടക്കൻ അയർലൻഡ് വഴി അയൽ രാജ്യമായ അയർലൻഡിലേക്ക് അതിർത്തി കടക്കുവാൻ ശ്രമിച്ചത്. നിരവധി അനധികൃത കുടിയേറ്റക്കാർ അയർലൻഡിൽ എത്തുന്നുവെന്ന വാദത്തെ ശരിവെക്കുന്ന നടപടികളാണ് നിലവിലുണ്ടായിട്ടുള്ളത്. യു കെയിൽ അനധികൃതമായി താമസിക്കുന്നവരെ ആഫ്രിക്കൻ രാജ്യമായ റുവാണ്ടയുമായി ഉണ്ടാക്കിയ പ്രത്യേക ധാരണ പ്രകാരം അവിടേക്ക് കയറ്റിവിടുന്ന പദ്ധതിയാണ് റുവാണ്ട പദ്ധതി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനം മുതൽ അനധികൃത കുടിയേറ്റക്കാർ അയർലൻഡിലേക്ക് കടക്കുന്നത് തടയുവാൻ ഗാർഡ പ്രത്യേക ഓപ്പറേഷനുകളും നടത്തി വരുന്നുണ്ടായിരുന്നു. ഇതിന്റെ ഭാഗമായാണ് മതിയായ രേഖകളില്ലാതെ അയർലൻഡിലേക്ക് കടക്കുവാൻ ശ്രമിച്ച അൻപത് കുടിയേറ്റക്കാരെ തടഞ്ഞതും മടക്കി അയച്ചതും. ഡബ്ലിൻ പോർട്ടിൽ നിന്നും ഫെറി വഴി യു കെയിലെ ഹോളിഹെഡ്, ബെൽഫാസ്റ്റ് എന്നിവിടങ്ങളിലേക്കാണ് കുടിയേറ്റക്കാരെ മടക്കി അയച്ചിട്ടുള്ളത്. അനധികൃതമായി രാജ്യത്തേക്ക് കടക്കുവാൻ ശ്രമിക്കുന്നവരെ തടയുവാനായി അതിർത്തിയിൽ ഗാർഡ തുടർന്നും നിലയുറപ്പിക്കുമെന്നും തുടർച്ചയായി ഇമിഗ്രേഷൻ പരിശോധനകൾ നടത്തുമെന്നും ഗാർഡ അധികൃതർ അറിയിച്ചിട്ടുണ്ട്. റോഡുകൾ, ട്രെയിനുകൾ എന്നിവയെല്ലാം തന്നെ കർശനമായി തന്നെ പരിശോധിച്ചു വരികയാണ്. U K Border Force, U K Policing Services, Police Service of Northern Ireland, Cross Border Joint Action Task Force എന്നിവരുടെ സഹായവും ഗാർഡയ്ക്ക് ലഭിക്കുന്നുണ്ടെന്നും അധികൃതർ അറിയിച്ചു. തടയപ്പെടുന്ന ഓരോ അനധികൃത കുടിയേറ്റക്കാരെയും അവരുടെ വ്യക്തിഗതമായ അവസ്ഥ മനസ്സിലാക്കി മാനുഷിക പരിഗണന നൽകിയാണ് നടപടികൾ സ്വീകരിക്കുന്നതെന്നും ഗാർഡ വ്യക്തമാക്കി. ഇന്ത്യക്കാരടക്കമുള്ള അനധികൃത കുടിയേറ്റക്കാരെയാണ് നിലവിൽ റുവാണ്ട ബിൽ വിപരീതമായി തന്നെ ബാധിക്കുവാൻ ഒരുങ്ങുന്നത്.